ചികിത്സാ ധനസഹായം ബഹുമാന്യായ മറിയാമ്മ ഉമ്മൻ നൽകുകയാണ്. ബാക്കിയുള്ള ചികിത്സാ ധനസഹായം ഇത് കഴിഞ്ഞതിന് ശേഷം പ്രിയങ്കരനായ MLA advocate M Vincent കൊടുക്കുന്നതാണ്. ഈ ചികിത്സാ ധനസഹായം ഏറ്റുവാങ്ങുന്നതിന് മുഹമ്മദ് നിഷാന്റെ മാതാവ് ഷംനയെ ക്ഷണിക്കുകയാണ്.
സഹായിക്കാനുള്ള മാർഗം കണ്ടെത്തുന്ന ഒരു പ്രവർത്തന ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ. ചിലപ്പോൾ അസാധ്യമായ കാര്യമാണെങ്കിലും അദ്ദേഹം ശ്രമിച്ച് ചിലപ്പോഴത് നടക്കും. അപ്പോൾ അങ്ങനെയുള്ള ജനങ്ങളെ സഹായിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയുമായതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോഴും ജനങ്ങൾ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പരിപാടികൾ നടക്കുകയും ചെയ്യുന്നത്. അപ്പൊ എന്നും ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ജനസമ്പർക്ക പരിപാടി കരുണാകരനാണ്. അന്നത്തെ ആ പദ്ധതിയുടെ പേര് സ്പീഡ് പ്രോഗ്രാം എന്നായിരുന്നു. ഞാൻ അന്ന് 87 അദ്ദേഹത്തോടൊപ്പം മന്ത്രിസഭയിലുണ്ടായിരുന്ന ആളാണ്. ഒരു ക്യാബിനറ്റിൽ ഉമ്മൻചാണ്ടി വന്നത് ഈ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞിട്ടാണ്. വന്നിട്ട് നിലനിൽക്കുന്ന പഴയ ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള ചട്ടങ്ങളും നിയമങ്ങളും പരിഷ്കരിക്കാനുള്ള ഒരു പ്രപ്പോസലുമായിട്ടാണ് വരുന്നത്. അത് ക്യാബിനറ്റ് അന്ന് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ചീഫ് സെക്രട്ടറി
പേര് വിളിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രകാശ് ക്ഷണിക്കുന്നു.
മണി. അടുത്ത് Bhargavan A. Bhargavan A. Samuel. Nikhila. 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 Santhosh Kumar. Bhargavan. Santhosh Kumar.
Aloysius. Santhosh. Vilasini. Lucy. Vilasini.
അതെന്താ?
അത് പാർട്ടി പിന്നെ പോയി പേരെഴുതിയാൽ മനസ്സിലാവും.
Aloysius.
Lucy.